ഫ്രണ്ട്സ്, അന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ മുപ്പതാം തീയതി ഒരു ചെറിയ ഓഫീസിൽ ഫംഗ്ഷൻ ഉണ്ടെന്ന്? അതൊന്നുമല്ല, നമ്മുടെ ആയുധ പൂജ ഫംഗ്ഷൻ ആയിരുന്നേ. അപ്പോൾ ഓൾറെഡി മോർണിംഗ് ടൈം ഇല്ലാത്തതുകൊണ്ട് ജസ്റ്റ് റെഡി ആയി പോയായിരുന്നു. അപ്പോൾ അതിൻ്റെ get ready with me video ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ un ready with me video ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫുൾ ഔട്ട്ഫിറ്റ്. ഇതായിരുന്നു കേട്ടോ. കൊള്ളാവോ? ഇത് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് വരുത്തിയതാണ്. ആ, ഇതായിരുന്നു ഹിയറിങ്സ്. ഇത് വള. ഇത് ഫ്രണ്ടിൻ്റെ വളയാണ്.
ആദ്യം തന്നെ ഹിയറിങ്സ് മാറ്റാം. ഓൾറെഡി എനിക്ക് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ഈ ഹിയറിങ്സ്. അപ്പം നല്ല ചെവി വേദന എനിക്ക് ഉണ്ടായിരുന്നു. അപ്പം ഹിയറിങ്സ് അങ്ങ് റിമൂവ് ചെയ്തു. ഇപ്പം നല്ലൊരു ആശ്വാസമുണ്ട് കേട്ടോ.
പിന്നെ
നമ്മുടെ വളയൊക്കെ അങ്ങ് റിമൂവ് ചെയ്യുവാണേ. ഹാഫ് ഡേ പ്രോഗ്രാം ആയിരുന്നു കേട്ടോ. അയ്യോ, എൻ്റെ വള താഴെ പോയി ഗൈസ്. നമ്മുടെ ഈ മാല റിമൂവ് ചെയ്യാം. ഇത് ഇന്ന് ഇട്ടുകൊണ്ട് പോയപ്പോൾ കുറേ പേര് ചോദിച്ചായിരുന്നു കേട്ടോ, നല്ല മാച്ച് ആവുന്നുണ്ട്, എവിടെ നിന്നാന്നൊക്കെ ചോദിച്ചായിരുന്നു. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഞാൻ ഓർഡർ ചെയ്തതെന്നൊക്കെ പറഞ്ഞു. ഇത് നാട്ടിൽ നിന്നപ്പോൾ എന്നെ ഓർഡർ ചെയ്തായിരുന്നു, ഓണത്തിന് വേണ്ടി ഞാൻ ഓർഡർ ചെയ്തതായിരുന്നേ. അപ്പോൾ ഇനി മുടിയൊക്കെ ഇനി മാറ്റണം, കവറൊക്കെ വാങ്ങണമെന്ന് പ്ലാൻ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓൾറെഡി എയ്റ്റ് ഓ ക്ലോക്കിനായിരുന്നു എനിക്കിന്ന് അവിടെ പഞ്ച് ചെയ്യണമായിരുന്നു. പക്ഷേ ഇന്ന് ഓൾറെഡി എയ്റ്റ് തേർട്ടിക്കാണ് പഞ്ച് ചെയ്തത്, ഹാഫ് ആൻ അവർ ലേറ്റ് ആയിരുന്നു. അപ്പം പൂ വാങ്ങാനുള്ള ടൈമൊന്നും നമുക്ക് കിട്ടിയില്ല.
സെറ്റ് സാരിയൊക്കെ മാറ്റിയായിരുന്നു കേട്ടോ.
എന്നാലും.
Already evening punch out five തേർട്ടിക്കും ആയതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒരു ടോപ്പും ലെഗിൻസും ഇട്ടായിരുന്നു. അപ്പോൾ ഓക്കെ, ബൈ ഫ്രണ്ട്സ്.